സ്നേഹമുള്ള ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവിന് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും അർപ്പിക്കുന്നു പറയാനുള്ള ഒരു വിശാലത അതാണ് bereitstellte. So happy for you. May God bless you abundantly for all your endeavors ahead, wishing you a wonderful voyage. Nun sage ich, wünsche Ihnen, einen ich wünsche Ihnen, Gottes reichen Segen, Weisheit und viel Kraft für ihren neuen Dienst. Ich wünsche Ihnen, dass ihr Wirken viele Menschen im Glauben stärkt und Hoffnung wachsen lässt. Grazie mille per la sua disponibilità come essere nostra vita e il nostro esempio spirituale. Cocci Ruga di Ire, Pudia Irene, e la Prata Negro, <tiny> Asim <tiny> Sali, Devi. Se non avete, devi vedere anche lei con la parete di Tripilla, e la Prata Asim Sali. Abbiamo di vedere con me, e la vita Prata Asim Sali. Hersen can look on to the bishop so I am from Hersen. Unshake here, Alice Sarah Scute, and Goddess Reich in Sega. പിതാവിന് ഒത്തിരി സ്നേഹത്തോടെ എല്ലാവിധ പ്രാർത്ഥനയുടെ അങ്ങ് ആരംഭിക്കുന്ന യാത്രയിൽ ദൈവം സഹയാത്രികനായി കൂടെയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു പ്രിയപ്പെട്ട പുതിയ എല്ലാവിധ എല്ലാ ആശംസകളും ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവിനും നന്ദി അദ്ദേഹത്തിന്റെ സന്നദ്ധതയ്ക്ക് എന്നും ദൈവ കൃപ ഉണ്ടാകുന്നതിന് പ്രാർത്ഥന അതോടൊപ്പം എല്ലാവിധ ആശംസകളും അബിയുനേ കാത്തിപ്പുറം ബിഷപ്പിന്റെ അതിപുതിയ ഔദ്യോഗികന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനയും അദ്ദേഹത്തിനു വേണ്ടി. प्रेजेंट गिव डिസ്ട്രിബ്യൂഷൻ ആൻഡ് रिकैटिപ്പറമ്പു ഫോർ ഹിസ് ന്യൂ മിഷൻ ആസ് ബിഷപ്പ് ഓഫ് കൊച്ചി. റിയ ബിഷപ്പ് ആനന്യെ കാത്തിപ്പുറം യു ആർ എ ബ്ലെസിംഗ് ഫോർ आवर डाइസിസ്. മേ ഗോഡ് ഷൗർ അപ്പോൺ യൂ മൈ ബ്ലെസിങ്സ്.